നമസ്കാരം.
നമസ്കാരം.
നമസ്തേ.
അപ്പോൾ നമ്മുടെ സുരേഷേട്ടൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പഴനിയിൽ പോയിട്ട് ഒരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിർവഹിച്ചു എന്നറിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ തീർത്ഥാടന യാത്രേനെ കുറിച്ചിട്ട് അനുഭവം ഒന്ന് പങ്കുവയ്ക്കുക ഞങ്ങളായിട്ട്.
അത്
അതിപ്പോ എന്താ പറയുക, ഞങ്ങൾ അങ്ങനെ വഴിപാട് നേർന്നുണ്ടായിരുന്നു. സുരേഷേട്ടൻ ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൻ്റെ മുടി പഴനിയിൽ കൊണ്ടുപോയിട്ട് മൊട്ടടിക്കാന്നുള്ളത് ഞങ്ങൾ നേർച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് guruvayur അമ്പലത്തിൽ പാൽപ്പായസം കൊടുക്കാന്നും കൂടി നേർന്നുണ്ടായിരുന്നു. അത് ഞങ്ങൾ അന്ന് സുരേഷേട്ടൻ ഇവിടെ വന്ന് ജയിച്ച് മന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ഇവിടെ വന്ന അന്ന് തന്നെ ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതന്ന് കൊടുത്തു, അവിടെ വിതരണമൊക്കെ ചെയ്തു ഞങ്ങൾ. അതിന് ശേഷം അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെ നേരിട്ട് പോയി കണ്ട് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പോകാൻ ഒരുങ്ങിയത്. ഞങ്ങൾ പോയി. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ട്രെയിനിലാണ് പോയത്. പക്ഷേ നമുക്ക് ഇവിടുന്ന് നമ്മൾ guruvayur ഇൽ നിന്ന് നേരെ തൃശ്ശൂർ ചെന്നപ്പോൾ നമുക്ക് ട്രെയിനൊന്നും കിട്ടിയില്ല, മിസ്സായി. പിന്നെ നമ്മൾ ബസ് യാത്രയ്ക്കാണ് നമ്മൾ പോയത്. പക്ഷേ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് കാലിൻ്റെ മുകളിൽ ചെറിയൊരു ഇത് മുറി പോലെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ആൾക്ക് ഷുഗറൊക്കെ ഉള്ള കാരണം കുറച്ച് പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് വൈകിട്ട് ഞങ്ങൾ മല കയറിയൊന്നുമില്ല. അവിടെ താഴെ തന്നെ ഭഗവാനെ കണ്ട പോലെ താഴെ തന്നെ നിന്ന് ഇതായുള്ളൂ. പിറ്റേ ദിവസം ഞങ്ങൾ കാലത്ത് തന്നെ ഉണ്ണിയുടെ മുടി മൊട്ടടിച്ച് അങ്ങനെ മല കയറി. മല കയറുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടുന്ന് ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല സുരേഷേട്ടന് വേണ്ടി കൂടിയിട്ടുള്ള ഒരു ഇതായിരുന്നല്ലോ. അത് മാത്രമല്ല അതിപ്പം ജനങ്ങളറിഞ്ഞ അവരുടെ പ്രാർത്ഥന കൂടി ഞങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും അവിടെ ചെന്നപ്പോൾ ഉണ്ടായില്ല. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസങ്ങളിൽ നല്ല പെരുന്നാളിൻ്റെ ദിവസമായിരുന്നു. അപ്പോൾ നല്ല തിരക്ക് തന്നെയായിരുന്നു പഴനിയിൽ. guruvayur പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഞങ്ങൾ സുഖമായി അവിടെ കയറി തൊഴുത് മല ഇറങ്ങി നേരെ ഞങ്ങൾ മധുരയിൽ പോയി അവിടെ തൊഴുത്.
രണ്ട് പ്രാവശ്യം ഭഗവാനെ കാണാനുള്ളൊരു ഇതുണ്ടായി.
അല്ല, അതെ അതെ, തൊട്ടടുത്ത് നിന്നിട്ട് തൊട്ടടുത്ത് നിന്ന് നമ്മൾ നിന്ന്
അത് തന്നെയല്ല, ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഇന്ന് ഭഗവാനോട് നിന്ന് പ്രാർത്ഥന, മോൻ്റെ ഈ മുട്ടടിച്ച് ഭഗവാനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൽ ഞങ്ങൾ സുരേഷ് ഏട്ടന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ, എന്താ സുരേഷ് ചേട്ടന് വേണ്ടിയിട്ടാണ് ഇത് പ്രാർത്ഥന.
ഇതൊരു നേട്ടത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളൊരു കാര്യത്തിനോ ആളുടെ നമുക്ക് ആളെ കുറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാനോ ഒന്നുമല്ല.
ഒന്നുമല്ല, നമ്മളെന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിനോട് ഞങ്ങൾക്കുള്ള ഒരു സ്നേഹം, അതെ, ഞങ്ങളുടെ സ്വന്തം ഏട്ടനോട് പോലെ, അല്ലെങ്കിൽ ഞങ്ങളൊരു അമ്മാവൻ അല്ലെങ്കിൽ ഞങ്ങളൊരു അച്ഛനെ പോലത്തെ ഒരു സ്നേഹം അദ്ദേഹത്തിനോട് ഞങ്ങൾക്കുണ്ട്.
ആളുടെ ഏട്ടനോടുള്ള സ്നേഹം, സ്നേഹം
അത് ആ സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മൾ നേർന്ന വഴിപാടായിരുന്നു. അത് ഞങ്ങൾ സന്തോഷമായി ഞങ്ങൾ ചെയ്തു.
ഇത് ഏട്ടൻ
നേരെ ഞങ്ങൾ പോയത് അവിടെ പഴനിയിൽ തൊഴുത് കഴിഞ്ഞ് മധുരയിൽ തൊഴുത് നേരെ ഞങ്ങൾ തിരുപ്പതിയിൽ പോയി. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടുള്ള ഇതുപോലത്തെ അങ്ങനെ ഒരു ദർശനം നടത്തിയില്ല.
അതും ഭഗവാനെ കണ്ട് സംസാരിക്കേണ്ട രീതി മാത്രമായിരുന്നു.
അതെ, പുറത്ത്
പിന്നെ
ഞങ്ങൾ ദർശനം നടത്തി അത്രമാത്രം. നല്ല ഇതിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും ഇതൊന്നും ഇല്ലാണ്ട്.
അപ്പോൾ അവൻ്റെ മനസ്സിലും എൻ്റെ മോൻ്റെ മനസ്സിലും സുരേഷ് ഏട്ടൻ ഇനി വളർന്നു വരട്ടെ,
അതെ, ഞങ്ങൾ പ്രാർത്ഥിച്ചതും അത് തന്നെയാണ്.
അതന്നെയാണ്
അദ്ദേഹത്തിന് ഇനി ഈ ഉള്ള ആ ഒരു 5 വർഷക്കാലം അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസങ്ങളോ ഒന്നും ഇല്ലാണ്ട് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഈ 5 വർഷം ഭരിക്കട്ടെ.
ഒരു ബുദ്ധിമുട്ടും പ്രയാസം.
അതിനുശേഷം അദ്ദേഹത്തിന് ഇതുപോലെ നല്ല നല്ല ഒരു ഇത് വരട്ടെ എന്നുള്ളത് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ നമ്മുടെ guruvayur വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ഓ
അപ്പോൾ സുരേഷ് ഏട്ടനെ അടുത്ത് കാണാനാ അല്ലെങ്കിൽ സംസാരിക്കാനാ എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾക്ക് സംഭവിച്ചിരുന്നോ?
ഒന്നും ഇതുവരയ്ക്കും
ഓ, ഞങ്ങള് അന്ന് സുരേഷേട്ടൻ വന്നപ്പോൾ ഞങ്ങളന്ന് ചെന്നിട്ടുണ്ടായിരുന്നു. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലാണല്ലോ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ചെന്നു, അദ്ദേഹത്തിന് ഞങ്ങൾ പൊന്നാട അണിയിച്ചു.
പൊന്നാട കഴിച്ചു.
അദ്ദേഹത്തിന് മോനെ കാണിച്ചു. മോൻ്റെ കയ്യിൽ, മോൻ്റെ തലയിൽ അദ്ദേഹം കൈകൊണ്ട് തൊട്ട് അനുഗ്രഹം ഞങ്ങൾക്ക് അത്രേ വേണ്ടിയിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് കിട്ടി. അതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ പഴനിക്കുള്ള യാത്ര തുടർന്നത്.
ഇനി എത്ര തിരക്കുണ്ടെങ്കിലും ആളെ നമ്മൾ ബുദ്ധിമുട്ടിക്കില്ല ഒരിക്കലും.
അതെ, അദ്ദേഹത്തിന് ഞങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല.
ഞങ്ങൾ കാരണം ഇപ്പോഴത്തെ ഇന്റർവ്യൂവിലൊക്കെ ഓരോരുത്തർ പറയണത് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കൊരു അപേക്ഷ ഉള്ളത്, ഞങ്ങൾ മിശ്രഭാവമാണല്ലോ, അതിന് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഒരിക്കലും ഞങ്ങൾ അതെ, അതിനു വേണ്ടി മാത്രമേ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറയാൻ വേണ്ടിയിട്ട് കാണണം കാണണം എന്ന് പറയുന്ന, അല്ലാണ്ട് എന്താ പറയാ,
അതൊക്കെ അതൊന്ന് നേരിട്ടൊന്ന് അപ്പൊ അത് 2-3 കൊല്ലായി. അത് ഞങ്ങൾക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
സത്യമായിട്ടും ഈ കുറേ വീഡിയോസ്, കുറേ ഇത് ഞങ്ങൾ കമൻസ് ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്കത് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. ആ കാണുന്നവർ ഇനി കാണുന്നവരും ഇനി അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും സുരേഷ് ഏട്ടനെ ബുദ്ധിമുട്ടിക്കാനോ അവിടുന്ന് പണി ജോലി അധ്വാനിക്കാണ്ട് കുഞ്ഞിനെ വെച്ചിട്ട് ഞങ്ങളെ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞിട്ട് പ്രതിഫലം വാങ്ങാനോ അതിനു വേണ്ടിയിട്ടല്ല ഞങ്ങൾ അദ്ദേഹത്തിനെ കാണണം സംസാരിക്കണം എന്ന് പറയുന്നത്.
ഞങ്ങൾ ബുദ്ധിമുട്ടിക്കും ആരാന്ന് വെച്ചാൽ ഞങ്ങളെ ഗുരുവായൂരപ്പനെ, അത് മാത്രമുള്ളൂ.
അതെ
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സുരേഷ് ഏട്ടന് വേണ്ടി മാത്രം.
അതെ
അത് രാവും പകലും ഞങ്ങൾ ഗുരുവായൂരപ്പനെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കും, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാറുള്ളൂ.
അതെ
ഇത് കണ്ട പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ.
അതെ
എന്തുണ്ടെങ്കിലും ആ തൃപ്പാദങ്ങൾ ഞങ്ങൾ സമർപ്പിക്കും ഞങ്ങൾ സുരേഷ് ഏട്ടന് വേണ്ടി. വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല.
അതെ,
അപ്പോൾ സന്തോഷം.
ഓ സന്തോഷം.
സന്തോഷം.
Okay, thank you so much.
നന്ദി, നമസ്കാരം.